Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ morning വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ക്യൂട്ടായിട്ടുള്ള, സിമ്പിൾ ആയിട്ടുള്ള, എലഗന്റ് ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല രസമുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ഒരു സെമി സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ. ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് പിടിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. നെക്കിന്റെ പോർഷൻ കണ്ടോ, ഈ ഒരു വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ടോൺ ടു ടോൺ ആയിട്ട് വർക്കാ വരുന്നത്. ഒത്തിരി വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പോലും ടോൺ ടു ടോൺ വർക്കാവുമ്പോൾ നല്ല രസമായിരിക്കും. സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ടിരിക്കുന്ന വർക്കാണ്. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം വരുന്നത്. മെറ്റീരിയൽ സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. 799 മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വിശ്വസ്തയോടെ മേടിക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. വെറും 799 രൂപയേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. Then digital print dupatta ആട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, 799 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷൻ. വളരെ ക്യൂട്ടായിട്ടുള്ള, സിമ്പിൾ ആയിട്ടുള്ള, എലഗന്റ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാട്ടോ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡുകൾ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും വരിക. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് മാത്രം എപ്പോഴും ഓർഡർ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുക, അതിനുശേഷം കളർ കൺഫേം ആക്കുക, ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ട് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഒരു വർക്ക് നല്ല രസമാട്ടോ. നേരിട്ട് കാണുമ്പോഴും നല്ല സിമ്പിൾ ആയിട്ടിരിക്കും ആ ഒരു വർക്കിന്റെ പാറ്റേൺ. Then dupatta കണ്ടോ, നല്ല രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, 799 രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്രഷ് പെയിന്റ് ഒക്കെ വരുന്ന രീതിക്കുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റാ കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ചാർട്ടാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. Same colour tone to tone ആണ് ബോട്ടത്തിന്റെ പീസും വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയാ, ഒരു സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുന്ന പോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുക. Then അതിന്റെ ഒപ്പം ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കിഡിലൻ കളക്ഷൻ ആട്ടോ. ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കിഡിലൻ ഒരു കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ദുപ്പട്ട നോക്കിക്കേ, ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു ഡിസൈൻ ആട്ടോ ഇത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് നോക്കിയാൽ റോസ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. Then dupatta വരുമ്പോൾ കണ്ടോ, നമ്മൾ ഏകദേശം റോസ് ഇതേ ഒരു ഷെയ്ഡ് തന്നെ കണ്ടായിരുന്നു. ദുപ്പട്ടയിൽ വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാട്ടോ ഇതിന്റെ ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആണ് കാണാൻ പോണത്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. വർക്കിൽ ചെറിയ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണായിരിക്കും. അതുപോലെ ദുപ്പട്ടയിലും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പ്രിന്റ് വരിക. ആൻഡ് എൻഡ് പോർഷനിലേക്ക് വരുമ്പം ആ ഒരു വർക്കിന്റെ ഹൈലൈറ്റ് കുറച്ച് കൂടി കൂടി വരും കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 799 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്കിലും സെയിം രീതിക്കുള്ള വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ബ്ലാക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. Then digital print ദുപ്പട്ടയാണ് വന്നിരിക്കുക. Then അതിന്റെ ഒപ്പം കണ്ടോ, ഫ്ലോറൽ വർക്ക് എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ കുറച്ച് ഹൈ ആയിട്ട് തന്നെ വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടാട്ടോ. സെയിം ആണ് ദുപ്പട്ട വരുന്ന. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിലും. അടിപൊളിയാട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ട് എലഗന്റ് ആയിട്ടുള്ള ഒരു സെറ്റിന് വേണ്ടിയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമുള്ള കളർ ചാർട്ടാ. നോക്കി, ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.